ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രകടനം നടത്തി. RS post ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം തെക്കി ബസാറിൽ സമാപിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
അടിമകളാക്കൂ, തൊഴിലാളികളെ അടിമകളാക്കൂ. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയൂ. പണിമുടക്കം സിന്ദാബാദ്. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ദേശീയ പണിമുടക്കം 100 രൂപ അഭിവാദ്യങ്ങൾ. തൊഴിലാളികളെ അടിമകളാക്കൂ. ലേബർ കോഡുകൾ വിറ്റുതുലക്കും നരേന്ദ്രമോദി ഇല്ലാതാക്കൂ.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കുക, സ്കീം വർക്കേഴ്സിനെ തൊഴിലാളിയായി അംഗീകരിക്കുക, 2022-ലെ വൈദ്യുതി ഭേദഗതി നിയമം പിൻവലിക്കുക, ദേശീയ ആസ്തി വിൽപ്പന അവസാനിപ്പിക്കുക, NPS, UPS ഉപേക്ഷിച്ച് പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നത്.
8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന അവകാശം നേടിയെടുത്തത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്കകത്ത് ഇന്ത്യ ഗവൺമെന്റ് ആ നിയമം അംഗീകരിച്ചു. ആ നിയമമാണ് ലേബർ കോഡിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിനകത്ത് ഇല്ലാതാവാൻ വേണ്ടി പോകുന്നത്. 8 മണിക്കൂറിന് പകരമായിട്ട് 12 മണിക്കൂർ ജോലി ചെയ്യണം, 15 മണിക്കൂർ ജോലി ചെയ്യണം എന്ന നിബന്ധനയാണ്, എന്ന നിർദ്ദേശമാണ് പുതിയ നിയമത്തിനകത്ത് ഉള്ളത്. ഈ പണിമുടക്കിനകത്ത് തൊഴിലാളികൾ വിളിച്ചു പറയുന്നത്, ആ നിയമം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സില്ല. ഞങ്ങൾ പോരടിച്ച് നേടിയെടുത്ത അവകാശം അംബാനിക്കും അദാനിക്കും ടാറ്റക്കും ബിർളക്കും വേണ്ടിയിട്ട് ഭേദഗതി ചെയ്തുകൊണ്ട്, പുതിയ നിയമം സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലാളികളെ അടിമകളാക്കാനുള്ള നിങ്ങളുടെ നീക്കത്തെ ഞങ്ങൾ ചെറുത്ത് പരാജയപ്പെടുത്തുമെന്നാണ് ഇന്ത്യക്കകത്തുള്ള തൊഴിലാളികൾ ഇന്നത്തെ പണിമുടക്ക് സമരത്തിലൂടെ ഭരണാധികാരികളെ ഓർമ്മപ്പെടുത്തുന്നത്. തിരുത്താൻ ആവശ്യമായ നിലപാട് ഭരണാധികാരികൾ സ്വീകരിക്കണം എന്നതാണ് ഈ പണിമുടക്കിനകത്ത് പങ്കെടുക്കുന്ന കോടിക്കണക്കിന് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്, പ്രിയപ്പെട്ടവരെ.
താവം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. TV Rajesh, MK Jayarajan, M Unnikrishnan, Kadan Balakrishnan, Abdul Wahab, Arakkan Balan, M Gangadharan, K Ashokan, Sunil തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.